നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ഇപ്പോൾ വരാൻ പോവുകയാണ്. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായിട്ട് Smart P D S എന്ന സംവിധാനം അഥവാ സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് വരികയാണ്. ഇത് തീർച്ചയായിട്ടും സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ ration card സംവിധാനങ്ങളും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ ഏറ്റെടുക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ അത് നമുക്ക് നേരിട്ട് ലഭ്യമാകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് മാത്രമല്ല ബി പി എൽ റേഷൻ കാർഡുകൾ അത് ലഭ്യമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. അതായത് കേന്ദ്ര സർക്കാർ പറയുന്ന മുറയ്ക്കായിരിക്കും അത് ആ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാർഡുകളൊക്കെ വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ സംവിധാനം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ration card ബയോമെട്രിക് മസ്റ്ററിംഗ് അഥവാ ഇ കെ വൈ സി എന്ന പ്രക്രിയ പൂർത്തിയാക്കേണ്ടതായിട്ട് വരും. അതായത് നിലവിൽ നമ്മുടെ സംസ്ഥാനമാണ് ഈ ഒരു ബയോമെട്രിക് മസ്റ്ററിങ് ഇപ്പോൾ പൂർത്തിയാക്കാനായിട്ട് ബാക്കിയുള്ളത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകളുടെ മസ്റ്ററിംഗ് ഇപ്പോൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സാഹചര്യത്തിൽ തന്നെ ഇനി റേഷൻ ലഭിക്കണമെങ്കിൽ മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ കാർഡ് ഉടമകൾ അതുപോലെ തന്നെ പിങ്ക് കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ രാജ്യത്ത് അതിനുള്ള അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യധാന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നഷ്ടമായേക്കാം. ration card അംഗങ്ങളുടെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിൻ്റെ പുറമെ തന്നെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് റേഷൻ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു Smart P D S പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും അതുപോലെ തന്നെ റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ അത് കൃത്യമായിട്ട് കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി വരുന്നതോടുകൂടി മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും അതുപോലെ തന്നെ വിവിധ അപേക്ഷകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമായിട്ട് മാറും. അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന ഉദ്ദേശവും ഈ പദ്ധതിയുടെ ഭാഗമാണ്. അത് മാത്രമല്ല, ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ ഒരു Smart P D S പദ്ധതി. പുതിയ സംവിധാനം വരുന്നതോടുകൂടി എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡുകാർക്കായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. അതോടൊപ്പം തന്നെ ഭക്ഷ്യധാന്യങ്ങൾ പ്രധാനമായിട്ടും പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത ഇതിലൂടെ കൂടുതലാണ്. ഈ വർഷമോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലേറി നിശ്ചിത മാസങ്ങൾക്കകം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ നിയമം പൂർണ്ണമായിട്ട് പ്രാബല്യത്തിൽ വരികയാണ്. ഒരു രാജ്യം ഒരു ration card പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു വമ്പൻ പ്രഖ്യാപനം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അഞ്ച് കോടി രൂപയുടെ ഈ പ്രാരംഭ പ്രൊജക്ട് അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. ഇനി അത് മാത്രമല്ല, എന്തെങ്കിലും കാരണത്താൽ അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുവാനായിട്ട് സാധിക്കാതെ വന്നാൽ ആ റേഷൻ വിതരണത്തെ ഡി ബി ടി സംവിധാനമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആധാർ അധിഷ്ഠിത രീതിയിൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരമായിട്ട് തുക കൈമാറുന്ന സാഹചര്യവും നിലവിൽ വരുന്നതായിരിക്കും. അതായത് ഭക്ഷ്യധാന്യങ്ങളുടെ വില അനുസരിച്ച് ഒരു കിലോ അരിക്ക് നിശ്ചിത നിരക്കിൽ തുക നൽകുന്ന രീതിയിലേക്ക് വിതരണം ചെയ്യുവാനും ഈ പദ്ധതിയിലൂടെ സാധിച്ചേക്കും. ഒരുപക്ഷെ ഇത് സാധാരണക്കാർക്ക് ഏറെ പ്രയോജനമുണ്ടാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലായതിനാൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷ സാഹചര്യങ്ങളിലൊക്കെ ഭക്ഷ്യ കിറ്റുകൾ, അതിൽ തന്നെ പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാനും ഇതിലൂടെ സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ തടസ്സം വന്നിരിക്കുന്ന മസ്റ്ററിംഗ് ആരംഭിക്കുന്നതായിരിക്കും. എല്ലാ ration card ഉടമകളും ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.